أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم أيعدكم أنكم إذا متم وكنتم ترابا وعظاما أنكم مخرجون هيهات هيهات لما توعدون إن هي إلا حياتنا الدنيا نموت ونحيا وما نحن بمبعوثين. إن هو إلا رجل افترى على الله كذبا وما نحن له بمؤمنين. صدق الله سورة المؤمنون مؤبدة أنجي آر إيرت അയ്യതുക്കും അവൻ നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ് അന്നക്കും നിശ്ചയം നിങ്ങളാണെന്ന് ഇതാ മിത്തും നിങ്ങൾ മരിച്ചാൽ വകുന്തും നിങ്ങൾ ആയിരുന്നാൽ ആയിത്തീർന്നാൽ തുറാബൻ വ മണ്ണും എല്ലും അന്നക്കും നിശ്ചയം നിങ്ങളാണെന്ന് എന്ത് മുഹ്രജൂൻ പുറത്തു കൊണ്ടുവരപ്പെടുന്നവർ അഥവാ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നവർ ഹൈ ഹാ തൈ ഹാ ത ലിമാൻ ഹൈ വിദൂരം ലിമാ തു അധൂൻ നിങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെടുന്നത് ഇൻ ഹയ്യ ഇതല്ല ഇല്ലാ ഹയാത്തുന നമ്മുടെ നമ്മുടെ ജീവിതമല്ലാതെ അദ്ുനിയ ഐഹികമായ നമുത്തു നാം മരിക്കുന്നു വനഹിയ നമൂത്തു നാം മരിക്കും വനഹിയ നാം ജീവിക്കുന്നു ഒമാനഹനു നമ്മളല്ല അഭിമബുസീൻ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നവർ ഇൻഹുവ അവനല്ല ഇല്ലാ റജുലുൻ ഒരുത്തനല്ലാതെ ഇഫ്തറ അവൻ കെട്ടിച്ചമച്ചിരിക്കുന്നു അലല്ലാഹി അള്ളാഹുവിൻ്റെ പേരിൽ കരിബൻ കള്ളം ലഹു ലഹു നമ്മളല്ല അവനിൽ നമ്മളല്ലീൻ വിശ്വസിക്കുന്നവർ അത് സമൂത് നാട്ടിലേക്ക് വന്ന നബിമാരെ ഒന്നുകിൽ ഹൂദ് നബിയെ അല്ലെങ്കിൽ സാലിഹ് നബിയെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്ന പ്രമാണിമാർ ജനങ്ങളെ അദ്ദേഹത്തിൽ നിന്ന് അകറ്റാൻ വേണ്ടിയുള്ള പഴച്ച വാദങ്ങൾ അത് തുടരുന്നതാണ് വിവരിക്കുന്നത് നിങ്ങളെപ്പോലുള്ളൊരു മനുഷ്യനെ നിങ്ങൾ അനുസരിച്ചാൽ നിങ്ങൾ വലിയ നഷ്ടക്കാർ തന്നെ എന്നാണല്ലോ മുകളിൽ പറഞ്ഞത് ഇനി റസൂലുല്ലാൻ്റെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വാദത്തിൻ്റെ മറുവാദം അഥവാ അത് വ്യാജമാണ് എന്ന് ജനങ്ങളെ എളുപ്പം ബോധ്യപ്പെടുത്താൻ അവരുപയോഗിക്കുന്നതാണ് ഏതുക്കും അന്നക്കും മിതാ മിത്തും വകുന്തും തുറാബൻ ബൈളാമൻ അന്നക്കും മുഹറജൂൻ നിങ്ങൾ മരിച്ച് മണ്ണും എല്ലുമായി മാറിക്കഴിഞ്ഞാൽ അഥവാ ദ്രവിക്കാതെ എല്ല് ബാക്കിയുണ്ടാകും ബാക്കിയൊക്കെ മണ്ണായി പോയി കഴിഞ്ഞാൽ അന്നക്കും മുഹ്റജൂൻ നിങ്ങൾ നിങ്ങൾ വീണ്ടും ജീവിക്കും എന്ന് അവൻ നിങ്ങളെ പേടിപ്പിക്കുകയാണ് അയ ഇതുക്കും അന്നക്കും അഥവാ ജനങ്ങളിൽ അന്ധവിശ്വാസം വേരുറച്ചാൽ കുഫറ് വേരുറച്ചാൽ ആദ്യം നഷ്ടപ്പെടുന്നത് മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള വിശ്വാസമാണ് ഭൗതികത പെരുകുമ്പോൾ സ്വാഭാവികമായിട്ടും കാരണം അവർ പറഞ്ഞല്ലോ മുത്തറഫീനാണ് അത്രഫ്നാഹും ഫിൽഹയാത്തി ദുനിയ മുകളിൽ പറഞ്ഞല്ലോ ഐഹിക ജീവിതത്തിൻ്റെ ആഡംബരങ്ങളിൽ മുഴുകിയ ആളുകൾ ഈ ജീവിതത്തിനൊക്കെ സമയത്തിനും സമ്പത്തിനുമൊക്കെ കണക്ക് ചോദിക്കുന്ന ഒരു നാൾ വരും എന്നത് അംഗീകരിക്കാൻ കൂട്ടാക്കുകയില്ല അവർ അതുകൊണ്ട് തന്നെ അതുണ്ട് എന്ന് പറഞ്ഞു വരുന്ന റസൂലിനെയും അവർ അംഗീകരിക്കുകയില്ല ദൈവവിശ്വാസികളായ ആളുകൾ പോലും ഇക്കാലത്തും പരലോകവിശ്വാസം വിശ്വാസം അതിൻ്റെ കാര്യത്തിൽ വളരെ പിന്നോട്ടാണെന്ന് മാത്രമല്ല വിശ്വസിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവർ പോലും വളരെ വികലമായ വിശ്വാസമാണ് വെച്ച് പുലർത്തുന്നത് പൂർണ്ണമായും മനുഷ്യൻ ഉത്തരവാദിത്വമേൽക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ മറുപടി പറയേണ്ടി വരുന്ന ഒരു സ്ഥിതിയാണത് എന്നല്ല ദൈവത്തിലേക്ക് പോയി സ്വർഗത്തിലേക്ക് പോയി എന്നൊക്കെ എല്ലാവരും എല്ലാവരെ കുറിച്ചും പറയും അതുപോലുമില്ല പരലോകനിഷേധികൾ ആണ് ഇവർ തികച്ചും അതുകൊണ്ട് ഇവൻ ഈ പറയുന്നത് എങ്ങനെ ശരിയാവാനാണ് മരിച്ചതിൻ്റെ ശേഷം എല്ലും മണ്ണും ആയ ശേഷം വീണ്ടും കബറിൽ നിന്ന് വരുമെന്ന് എന്നിട്ട് പിന്നെ ആശ്ചര്യം പ്രകടിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഇസ്മുഫലി എന്ന് പറയും അറബിയിൽ അഥവാ ഒരു പ്രയോഗമാണ് ഹൈഹാത്ത ഹൈഹാത്ത അത് ഇരട്ടയായിട്ടാണ് മിക്കപ്പോഴും വരിക ഒറ്റക്ക് പറയൽ കുറവാണ് ഹൈഹാത്ത ഹൈഹാത്ത ലിമാത്തു അതുപോലെ വാക്കിൻ്റെ അർത്ഥം വളരെ വിദൂരത്തായി എന്നാണ് അല എന്നൊക്കെ പറയുന്നത് പോലെ പറയുന്ന ഒരു വാക്കാണ് ഹൈ ഹാത്ത അലി മാത്തു അദൂൻ നിങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെടുന്നത് വിദൂരം തന്നെ എന്നേ മലയാളത്തിൽ പറയാൻ കഴിയുള്ളു വിദൂരം വിദൂരം അഥവാ നടക്കാത്ത കാര്യമാണ് എന്ന് ആവർത്തിച്ച് കൂടി പറയുകയാണ് അപ്പോൾ പിന്നെ എന്താണ് അവരുടെ കാഴ്ചപ്പാട് അതാണ് തുടർന്ന് ഇൻ ഹിയ ഇല ഹയാ ഇത് നമ്മുടെ ഐഹിക ജീവിതം ഈ ജീവിതം അല്ലാതെ വേറെ ജീവിതമില്ല ഇനി ഹിയ ഇതല്ല ഇല്ല ഹയാതുന ദുനിയ നമ്മുടെ ഐഹിക ജീവിതമല്ലാതെ നൊമൂത്തു നമ്മൾ മരിക്കും വ നഹിയ നമ്മൾ ഇപ്പം ജീവിക്കുന്നു വ മാ നഹ്നുബി മബോ ഇനി പിന്നൊരു ജീവിതം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം ഇത് തന്നെയാണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നുണ്ട് ഇനി നമ്മൾ മരിക്കും മരിച്ചതിൻ്റെ ശേഷം വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നുമില്ല അതൊക്കെ അവർ വെറുതെ പറയുന്നതാണ് എന്നാണ് അവകാശപ്പെടുന്നത് അപ്പോൾ പരലോകമുണ്ടെന്ന് പറയുന്നവരോ ഇപ്പോഴത്തെ സമൂഹത്തിൽ പരലോകമുണ്ടെന്ന് പറഞ്ഞ് അംഗീകരിക്കാത്ത ഒരുപാട് ആളുകൾ അവർ കൊണ്ടു നടക്കുന്ന പുണ്യഗ്രന്ഥങ്ങളിൽ ഇപ്പോഴും അതുണ്ട് ക്രിസ്ത്യാനികൾ തത്വത്തിൽ പരലോകവിശ്വാസം അംഗീകരിക്കുന്നവരാണ് ജൂതന്മാരും അതുകൊണ്ട് ബൈബിളിൽ അതുണ്ട് പക്ഷേ ദൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെന്തായാലും സ്വർഗത്തിൽ പോകുന്ന ഒരു ലോകമാണ് എങ്ങനെ ജീവിച്ചാലും സ്വർഗത്തിൽ പോകുന്ന അങ്ങനെ വംശീയ പരിഗണനയുടെ പേരിൽ മാത്രം രക്ഷപ്പെടുന്ന ഒരു ലോകമാണ് സ്വർഗമെന്ന് പറയുന്നത് ഹൈന്ദവർ കൊണ്ട് നടക്കുന്ന പുണ്യഗ്രന്ഥമായ ഭഗവത്ഗീതയിൽ കുർആാൻ പറയുന്ന ദവഹീദും പരലോകവും അങ്ങനെ തന്നെ കാണാൻ കഴിയും കൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുന്നതാണല്ലോ ഗീത ഇത് ധർമ്മയുദ്ധമാണിത് ചെയ്താൽ ചെയ് ചെയ്താൽ ചെയ്യാതെ നീ മരിച്ചാൽ നീ നരകത്തിൽ പോകും ചെയ്തിട്ട് നീ മരിച്ചാൽ നീ സ്വർഗത്തിൽ പോകുമെന്ന് അവിടെ പറയുന്നുണ്ട് പക്ഷേ എന്നിട്ട് പോലും ആളുകളിൽ ഇല്ലല്ലോ അപ്പോൾ അങ്ങനെ ഒരു പ്രാമാണിക അടിത്തറയൊന്നും ഇല്ലാത്ത ഒരു അടിത്തറയും ഇല്ലാത്ത അന്ധവിശ്വാസങ്ങളുമായി നടക്കുന്നവരുടെ കാര്യം പിന്നെ എന്തായിരിക്കും അതുകൊണ്ട് അത് പറഞ്ഞ ആളുകളെ അവർ ഭ്രാന്തനാക്കുക കള്ളനാക്കുക ഇതൊക്കെയാണ് ചെയ്തു പോരുന്നത് അതേ സംഭവമാണ് ഹുദ അലൈഹി സ്ലാമിൻ്റെ നേരെ ഈ പയറ്റുന്നത് ഇൻഹുബൈല റജുൽ അലഅാഹിക്കതിബ ഇവൻ വെറുതെ നോണ അള്ളാഹുവിൻ്റെ പേരിൽ നൊണ പറയുന്ന ഒരുത്തനല്ലാതെയല്ല ഒമാഹനു ലഹുബി മബു മൊമിനീൻ അതുകൊണ്ട് തന്നെ നമ്മൾ അവനെ അതോടുകൂടി ഇതുവരെ നിങ്ങൾ പറഞ്ഞിരുന്നവർ ഇപ്പം നമ്മളായിരിക്കുന്നു ഇൻഹിയ ഇല്ലാ ഹയാത്തുന നെമൂത്തു അവിടെയൊക്കെ ഞങ്ങളാണ് നമ്മളാണ് അഥവാ നിങ്ങൾ ഞങ്ങളുടെ അനുയായികൾ ഞങ്ങൾ പറയും പോലെ കേൾക്കും അഥവാ നമുക്ക് ഈ ജീവിതം തന്നെ ഇത് നമ്മൾ ജീവിക്കുന്നു പിന്നെ നമ്മൾ മരിക്കും പിന്നെ ഒരു ഉയർത്തെഴുന്നേൽപ്പില്ല ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ട് എന്ന് പറയുന്നവൻ വ്യാജനാണ് അല്ല അള്ളാഹുവിൻ്റെ പേരില്ല അപ്പോൾ അള്ളാഹുവിനെ അള്ളാഹുവിൽ അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു അഥവാ അവർ ദൈവവിശ്വാസികളായിരുന്നു എന്ന് അത് സൂചിപ്പിക്കുന്നുണ്ട് എന്നാൽ പരലോകമുണ്ട് എന്ന് പറയുന്നത് കൊണ്ട് പറയുന്നവൻ കളവ് പറയുകയാണ് എന്നിട്ട് അവർ ഉറപ്പിച്ച് പറയുകയാണ് അവർക്ക് എവിടെന്നോ വലിയ ഉറപ്പ് കിട്ടിയതുപോലെ ഒമാനഹ്നുബി ബി ഉമിനീൻ ഞങ്ങൾ അവനെ നമ്മൾ അവനെ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളും വിശ്വസിക്കുന്നില്ല നിങ്ങളും വിശ്വസിക്കേണ്ടതില്ല എന്ന് നേതാക്കൾ അനുയായികളോട് പറയുകയാണ് എന്നിട്ടെന്താ ഉണ്ടായത് ആ ജനത നശിപ്പിക്കപ്പെടുകയാണ് ചെയ്തത് അതേക്കുറിച്ചാണ് أدتايتنا ذي البرائد إن شاء الله الله أدتا الله دوسا اللهم أعلمنا ما ينفعنا وانفعنا بما علمتنا ربنا زدنا علما وفهما ودقتا ونظرا اللهم جعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا ربنا آتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم الحمد لله رب العالمين